നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല? സബ്സ്ക്രൈബ് ചെയ്താലും ഒപ്പം പുതുപുത്തൻ വാർത്തകൾ ആദ്യമേ അറിയാൻ ബെല്ലൈക്കണും അമർത്തൂ. ജൂനിയർ വിദ്യാർത്ഥിയെ മർദ്ദിച്ച കേസിലും പണം തട്ടിയ കേസിലും സീരിയൽ താരം അതുൽ ശ്രീവിയെ കോഴിക്കോട് കസബ പോലീസ് അറസ്റ്റ് ചെയ്തു. കോഴിക്കോട് ഗുരുവായൂരപ്പൻ കോളേജിലെ രണ്ടാം വർഷ ബിരുദ വിദ്യാർത്ഥിയുടെ പരാതിയിലാണ് അറസ്റ്റ്. കോളേജ് കേന്ദ്രീകരിച്ച് ഗുണ്ട ഗ്യാങ്ങുകൾ പ്രവർത്തിക്കുന്നതായും കുരുക്ഷേത്ര എന്ന ഗ്യാങ്ങിലെ അംഗമാണ് അതുൽ ശ്രീവി എന്നും പോലീസ് പറയുന്നു. വിദ്യാർത്ഥികളെ ഭീഷണിപ്പെടുത്തി ഇവർ പണം തട്ടുന്നതായും നൂറ് രൂപയിൽ കുറവ് നൽകുന്ന വിദ്യാർത്ഥികളെ കൂട്ടം ചേർന്ന് മർദ്ദിക്കുന്നതായും പോലീസ് കണ്ടെത്തി. പല വിദ്യാർത്ഥികളും പേടിച്ചു പരാതിപ്പെടുന്നില്ലെന്നും പോലീസ് പറയുന്നു. കഴിഞ്ഞ മാസം മറ്റൊരു വിദ്യാർത്ഥിയെ മർദ്ദിച്ച കേസിലും പ്രതിയാണ് Athul Sreeva. M I T Moosa എന്ന സീരിയലിലൂടെ മൂസക്കയുടെയും പാത്തുവിന്റെയും മകനായി വേഷം ചെയ്ത അതുൽ പ്രേക്ഷക ശ്രദ്ധ നേടിയ താരം കൂടിയാണ്. കോളേജ് കേന്ദ്രീകരിച്ച് കഞ്ചാവിന്റെ ഉപയോഗം നടക്കുന്നതായി വിവരം ലഭിച്ചതായും ഉടൻ തന്നെ കർശന നടപടി സ്വീകരിക്കുമെന്നും കസബ സി എ വ്യക്തമാക്കി. സംഭവവുമായി ബന്ധപ്പെട്ട് മറ്റു പ്രതികൾക്ക് വേണ്ടി പോലീസ് തിരച്ചിൽ തുടരുകയാണ്. ഗുരുവായൂരപ്പൻ കോളേജിലെ മൂന്നാം വർഷ ഇംഗ്ലീഷ് ബിരുദ വിദ്യാർത്ഥിയാണ് Athul Sreeva. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.